ഉയിർത്തുളി, ജീവന്റെ ഒരു തുള്ളി, അതാണ് അമ്മയുടെ മുലപ്പാൽ. പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞിനും ജീവൻ നൽകുന്ന അമൃത്. ലോകമുലയൂട്ടൽ വാരത്തിൽ എറണാകുളത്തെ ജനറൽ ആശുപത്രിയിലെത്തി മുലപ്പാൽ ദാനം ചെയ്യുകയാണ് ഒരു കൂട്ടം അമ്മമാർ.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മുടെ കുട്ടികളുടെ ഒരു പെറ്റമ്മ എന്നതിൻ്റെ കൂടെ തന്നെ നമ്മളറിയാത്ത മറ്റൊരു കുഞ്ഞിനും കൂടെ നമ്മുടെ മുലപ്പാൽ ആരോഗ്യകരമായിട്ട് കുട്ടിയുടെ വളർച്ചയ്ക്കും എല്ലാത്തിനും ആവശ്യമുള്ളതാണ് മുലപ്പാൽ എന്ന് പറയും. അപ്പോൾ മറ്റൊരു കുട്ടിക്കും ഇതൊരു ഉപകാരമാകും എന്ന നമ്മളാൽ കഴിഞ്ഞു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു പരിപാടിയിൽ തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എങ്ങനെയാണ് എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷേ വളരെയധികം സന്തോഷം.
മുലയൂട്ടൽ വാരത്തോടനുബന്ധിച്ചാണ് കെ സി വൈ എം പൊറ്റക്കുഴിയും എറണാകുളം ജനറൽ ആശുപത്രിയും ചേർന്ന് മുലപ്പാൽ ദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. വയനാട്ടിലെ ദുരന്ത ഭൂമിയിലെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ ദാനം ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വന്ന അമ്മയ്ക്ക് നിറഞ്ഞ കയ്യടി കൊടുത്താണ് സ്വീകരിച്ചത്. പക്ഷേ ഇപ്പോഴും സമൂഹം അറിയാതെ പോവുകയാണ് മുലപ്പാൽ ശേഖരിച്ചു വെക്കുന്നതിനും ആവശ്യമുള്ള കുഞ്ഞുങ്ങൾക്ക് വിതരണം ചെയ്യുന്നതിനുമുള്ള മുലപ്പാൽ ബാങ്കുകളെ പറ്റി.
തൊണ്ണൂറ് ശതമാനം അമ്മമാർ ഇന്ന് വിദ്യാഭ്യാസം ഉള്ളവരാണ്. അതിൽ നമുക്കൊരു അമ്പത് ശതമാനം പോലും ആൾക്കാർ ഇതിനോട് അവിടെ അത്ര യോജിക്കുന്നില്ല. ചിലവർ അതിൻ്റെ പ്യൂരിറ്റി എങ്ങനെയാണോ, ഞങ്ങൾ വന്നാൽ ശരിയാവോ, ചില എൻ്റെ കുഞ്ഞിന് പാല് കിട്ടില്ല, അങ്ങനെയുള്ള പരാതികൾ പറയുന്നവരുണ്ട്. അവർക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, അങ്ങനെ കുറഞ്ഞു പോണ ഒരു കാര്യമല്ല ഇത്. ഇതിൻ്റെ ഒരു ദാനം എന്ന് പറഞ്ഞൊരു മഹത്തായ ദാനം തന്നെ. പക്ഷേ ചിലവർ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ എൻ്റെ കൂടെ വന്നിട്ടുണ്ട് മിൽക്ക് ഡൊണേഷന് വേണ്ടിയിട്ട്. അപ്പോൾ ജനറൽ ഹോസ്പിറ്റലിൽ ഇങ്ങനൊരു കാര്യം നമുക്ക് വലിയ ദൂരെയാണെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ അടുത്തുള്ളവർക്കെങ്കിലും നമുക്ക് വന്നത് ചെയ്യാവുന്നൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനുവേണ്ടി ഇനിയും ഞാൻ പരിശ്ര പരമാവധി ഞാൻ പരിശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നിലവിൽ ജനറേഷൻ വ്യത്യാസം വെച്ചപ്പോൾ അവർക്ക് റെഡിയാണ് അവർ. പക്ഷേ പല സാഹചര്യങ്ങൾ കാരണം അവർ ചിലപ്പോൾ വരാൻ പറ്റിയെന്ന് വരില്ല. കുഞ്ഞ് ചിലപ്പോൾ അമ്മമാർ ഇവിടെ ഇരിക്കും വിവാഹം കഴിച്ച് വിട്ടേക്കുന്നത്, പക്ഷേ അവരുടെ വീട്ടിലായിരിക്കും ഇപ്പോൾ അവരുള്ളത്. അപ്പോൾ അവർക്ക് നമുക്ക് ഇവിടം വരെ ഒന്ന് കൊണ്ടുവന്ന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ നടക്കണമല്ലോ. ഒരു മൊബൈൽ ബാങ്കിങ് ഉണ്ടായിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു.
നമുക്ക് ഡെലിവറി ചിലപ്പോൾ നൂറ്റി അൻപതിന് മേളിൽ വരുമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കതിനകത്തൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് പേരെയാണ് നമുക്കിവിടെ എത്തിക്കാൻ സാധിക്കാറുള്ളൂ. കാരണം ബാക്കി കുറച്ച് പേർക്ക് ഡെലിവറി കഴിയുന്നവർക്ക് മൂന്നാം ദിവസം ഡിസ്ചാർജ് വരും. അന്നേരം അവർ പാലായി വരുന്നതേ ഉണ്ടാവുള്ളൂ. അങ്ങനെ വരുമ്പോഴേക്കും എല്ലാ അവർ ഡിസ്ചാർജായി പോയിട്ട് തിരിച്ച് വരുമ്പോൾ നമുക്ക് തരലുണ്ട് കുറച്ച് പേരൊക്കെ. ചിലവർ പിന്നെ ഇപ്പോഴും ആയിട്ടിരിക്കുന്നവരുമുണ്ട്.
ചില മദേഴ്സിന് ഇത് തരാനായിട്ട് മടിയുണ്ട്, ചില മദേഴ്സിന് അവർ യങ്ങാണ്, അവർക്ക് കൊടുക്കാൻ മടിയില്ല. പക്ഷേ അവരുടെ പേരൻസ് ഇപ്പോഴും ഓൾഡർ ജനറേഷൻ തന്നെയാണ്. പല പേരൻസും, അതായത് അമ്മമാരുടെ പേരൻസ്, ആ കുഞ്ഞുങ്ങളുടെ ഗ്രാൻഡ് പേരൻസിന് ചില ആൾക്കാർ കൊടുത്താൽ കുറഞ്ഞു പോകുന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് പേര് കൊടുക്കാതെ കുട്ടികൾ തയ്യാറായി വന്നാലും അമ്മമാർ പുറകിൽ നിന്ന് വലിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണാറുണ്ട്. ഇപ്പം നമ്മൾ ഒ പിയിലൊക്കെ ഇരുന്നിട്ട് നമ്മൾ ഫോളോ അപ്പിന് വരുന്ന കുട്ടികളിൽ നല്ലോണം മിൽക്ക് അവർ നല്ലോണം ഒരു സൈഡ് പോകുന്നുണ്ടാവും കുടിക്കുമ്പോൾ, എന്നാലും കൊടുത്തേക്കാം എന്നൊക്കെ നമ്മളോട് പറയും. പക്ഷേ മിൽക്ക് ബാങ്കിലേക്ക് എത്തില്ല അവർ. മദേഴ്സിന് നല്ല ആഗ്രഹമുണ്ട്, അവർക്കതിൽ മടിയുമില്ല. ഇപ്പോഴത്തെ ജനറേഷൻ പിന്നെ ഔട്ട് ഓഫ് അവർക്ക് അവർ നിർബന്ധമായിട്ട് ചിലവർ കൊടുക്കുന്നത്, അതായത് ബ്രസ്റ്റ് മിൽക്ക് ബ്രസ്റ്റ് അങ്ങ് കംപ്രസ് നിറഞ്ഞിട്ട് അവർക്ക് പെയിൻ വരുമ്പോഴാണ് കൊടുക്കാൻ തയ്യാറാവുന്നത്, അല്ലാതെ കൊടുക്കാൻ തയ്യാറാവുന്നില്ല. പിന്നെ ചില ആൾക്കാർക്ക് എന്തോ ഒരു കസ്റ്റം പോലെ കൊടുക്കണ്ട കൊടുക്കാൻ പാടില്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ മാറുമെന്നും പ്രതീക്ഷിക്കുന്നു കുറച്ചുകൂടെ നാൾ കഴിയുമ്പോൾ.
ദുരന്തഭൂമിയിലെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ തയ്യാറായി മുന്നോട്ട് വന്ന അമ്മ, ആശുപത്രിയിലെ ജോലിക്കിടയിൽ മുലപ്പാൽ ദാനം ചെയ്യുന്ന അമ്മ, ഡ്യൂട്ടിക്കിടയിൽ പോലീസ് സ്റ്റേഷനിലെത്തി വിശന്നു കരഞ്ഞ അമ്മയില്ലാത്ത കുഞ്ഞിനെ മുലയൂട്ടിയ പോലീസുകാരിയായ അമ്മ, ഇവരെല്ലാം മാതൃകയാണ്. ആ മാതൃകകളാണ് നമ്മൾ പിന്തുടരേണ്ടതും.